ചേട്ടൻ ഹായ്, സുഖല്ലേ?
ഹലോ, എന്തൊക്കെയാ? കുറച്ചായാലോ?
രണ്ട് ഞാൻ ഹൈദരാബാദിലൊക്കെ ആയിരുന്നു.
സുഖായിരിക്കുന്ന? ആഹാ. അല്ലേ?
ആ ആ gp.
Yeah, we met in Delhi, correct.
വണ്ടി കയറിപ്പോലടാ.
ഈ ഡൗൺ സൗത്തിൽ ഒരുപാട് പ്രൊജക്ട്സുകൾ ഡിസൈൻഡ് ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. സിനിമയിൽ ടെക്നോളജിക്കൽ ചേഞ്ചസ് എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതെപ്പോഴും സംഭവിച്ചുകൊണ്ടേയിരിക്കും. എന്നിട്ട് അത്തരം സെഗ്മെന്റുകൾ അതിൻ്റേതായിട്ടുള്ള സ്പേസ് എടുത്തുകൊണ്ടുമിരിക്കും. ഇപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിന്നും കളറിലേക്കും ഫിലിമിൽ നിന്നും ഡിജിറ്റൽ ടെക്നോളജിയിലേക്കൊക്കെ മാറുമ്പോൾ തന്നെ അപ്പുറത്ത് അനിമേഷൻ സിനിമകൾ എന്ന് പറഞ്ഞൊരു വലിയ ഇൻഡസ്ട്രി രൂപപ്പെട്ടു. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള സ്പേസ് കിട്ടി. ലൈവ് ആക്ഷൻ സിനിമകൾക്ക് അതിൻ്റേതായിട്ടുള്ള സ്പേസ് കിട്ടി. ഇനി നമ്മൾ നോക്കിക്കാണുന്നത് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള വേറൊരു സംഭവമാണ്. ലൈവ് ആക്ഷനിലുള്ള ഒരു പക്ഷേ നമ്മുടെയൊക്കെ മുഖങ്ങൾ യൂസ് ചെയ്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന, ഇമോഷൻസ് കൊണ്ടുവരാൻ സാധിക്കുന്ന, വേറെ രീതിയിൽ ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പൊട്ടൻഷ്യലുകൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു AI എന്ന് പറയുന്ന ഒരു ടെക്നോളജി കൂടെ വരുന്നു. നമുക്ക് നോക്കിക്കാണാം എങ്ങനെയാണ് ആ ഒരു ഇൻഡസ്ട്രി എവിടെ പോയിട്ടാണ് എങ്ങനെയാണ് സെറ്റിൽ ആവാൻ പോകുന്നത്. പക്ഷെ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയൊരു കാര്യം, പല പോസിബിലിറ്റീസും ഉണ്ട്. അപ്പോൾ ആ പോസിബിലിറ്റീസിൽ വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു സ്പേസിംഗ് ആണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ ഡയറക്ടർ വിനലും പ്രൊഡക്ഷൻ ഹൗസ് പാപ്പരാസി എടുത്തിരിക്കുന്നത് തോന്നുന്നു. കാരണം ഡൗൺ സൗത്തിൽ പ്രോബബ്ലി ഒരു ലാസ്റ്റ് അവതാർ അല്ലെങ്കിൽ എന്നൊക്കെ ഒരു സെഗ്മെന്റിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ടാഗ് ലൈനിൽ വരുമ്പോൾ it has to have some super hero element. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഡൗൺ സൗത്തിലെ ഒരു അൾട്ടിമേറ്റ് പേര് തന്നെയാണ് ഇതിൻ്റെ ടൈറ്റിലായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്, Manikandan. ആ ടൈറ്റിലിൽ തന്നെ നമുക്ക് ഒരു ഇമോഷൻ ഉണ്ട്. പിന്നെ അതിന് വളരെ കണ്ടംപററി സ്വഭാവവും ഒരു നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ള ഒരു മസാല സ്വഭാവവും നമ്മുടെ സിനിമകളുടെ തന്നെ ഏറ്റവും വലിയ സ്ട്രെങ്ത് ആയിട്ടുള്ള മാസ് മസാല എലമെന്റ്സും അത് മ്യൂസിക്കിലാണെങ്കിലും വിഷ്വലിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. So as a first step it's very intelligent. എന്തായാലും നല്ല പൊട്ടൻഷ്യലുള്ള സ്പേസ് ആണ്. അത് ഏറ്റവും ഭംഗിയായിട്ട് യൂസ് ചെയ്യുക. ഭംഗിയായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും അനന്ത സാധ്യതകളാണ് എന്നുള്ളത് ഡൗൺ സൗത്തിൽ തന്നെ കന്നഡ ഇൻഡസ്ട്രിയിലും തെലുഗു ഇൻഡസ്ട്രിയിലും മലയാള ഇൻഡസ്ട്രിയിലും ഒക്കെ ഓൾറെഡി പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുപോലത്തെ ഒരു സ്പേസിലേക്ക് പോകാൻ സാധിക്കട്ടെ. പാപ്പരാസി എന്റർടൈൻമെന്റിനും ഡയറക്ടർ വിനിലിനും എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത് ഒരുപാട് ആളുകൾക്ക് കൂടുതൽ കൂടുതൽ വൈഡറായിട്ട് ചിന്തിക്കാൻ ഒരവസരമാവട്ടെ. കൂടുതൽ കൂടുതൽ ക്രിയേറ്റീവായിട്ട് ആളുകൾക്ക് മുന്നോട്ട് വരാൻ ഒരവസരമാവട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.